Hello all, welcome to our new video. അപ്പോൾ ഇന്നും നമ്മൾ വന്നിട്ടുള്ളത് നല്ല അടിപൊളി പ്രൊഡക്റ്റുമായിട്ടാണ്. ആദ്യം തന്നെ നമ്മൾ കാണിക്കുന്നത് ഇതുപോലെ നെയിം പെൻഡൻറ്റുകൾ അടങ്ങിയിട്ടുള്ള ഒരു ചെയിന് വിത്ത് നെയിം പെൻഡൻ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഫോട്ടോയിൽ കാണുന്ന ഈ ഒരു രീതിയിൽ ഒരു ബാർ മോഡലിലായിരിക്കും ഇത് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് തരുന്നത്. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട നെയിം തരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ അതിൽ ചെയ്ത് തരുന്നതാവും. ഇതിൽ rose gold, silver, golden colour ഇത്രയും കളേഴ്സിലാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റത്തെ പ്രൊഡക്റ്റ്. പ്രൊഡക്റ്റ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, അതിനുശേഷം നമ്മൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഇനി അടുത്തത് ഇതുപോലെ എഴുതുന്ന നെയിം വെച്ച് ചെയ്യുന്ന റിങ്ങുകളാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് അറബിയിലും അതുപോലെ തന്നെ ഇംഗ്ലീഷിലുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ കാണിക്കുന്നതൊക്കെ ഈ റിങ്ങിൻ്റെ മോഡൽസാണ്. അപ്പോൾ നമുക്ക് വാട്സപ്പിൽ മെസ്സേജൊക്കെ വരുന്ന സമയത്ത് റിങ്ങിൻ്റെ മോഡൽസ് ഒന്ന് കാണിക്കുമെന്നൊക്കെ ചോദിച്ച് മെസ്സേജ് ചെയ്യാറുണ്ട്. ഈ കാണിക്കുന്നതൊക്കെയാണ് കേട്ടോ റിങ്ങിൻ്റെ മോഡൽസ്. അപ്പോൾ ഇതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് നമ്മൾ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. മെസ്സേജ് മാത്രം അയക്കാവൂ, കോള് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യില്ല. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ ഇതുപോലെ നെയിം എഴുതിയിട്ടുള്ള കീ ചെയിൻ ആണ്. ഈ ഒരു ഗോൾഡൻ കളറിലാണ് ഇത് വരുന്നത് കേട്ടോ. ഇതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള അതുപോലെ തന്നെ വലിയ റേറ്റ് ഒന്നും ഇല്ലാത്ത പ്രൊഡക്റ്റുകളാണ്. ഇനി അടുത്തത് നമ്മൾ മുന്നേയൊക്കെ ചെയ്തിട്ടുള്ള നമുക്കൊരുപാട് ഓർഡേഴ്സും കാര്യങ്ങളും കിട്ടിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് നെയിം എഴുതിയിട്ടുള്ള ചെയിന്. അപ്പോൾ അതിൻ്റെ മോഡൽസാണ് കേട്ടോ ഈ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഡെയിലി വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്നതാവും. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് മോഡൽസ്. ചെയിനിലും അതുപോലെ തന്നെ ആ എഴുതുന്ന ലെറ്ററിൻ്റെ മോഡലിലും അതിൻ്റെ കൂടെ നമ്മൾ ബട്ടർഫ്ലൈ അതുപോലെ തന്നെ ലവ് സിമ്പിൾ ഒക്കെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ മാറ്റമുണ്ട് കേട്ടോ, ഓരോന്നിലും ഡിഫറെൻ്റ് ആയിട്ടുള്ളതാണ്. ഇത് വന്നിട്ട് മംഗൾസൂത്രയിലാണ് ചെയ്തിട്ടുള്ളത്. ഡബിൾ നെയിമിലും സിംഗിൾ നെയിമിലും അവൈലബിൾ ആണ്. ഇതൊക്കെ തന്നെ നമ്മൾ കസ്റ്റമൈസ്ഡ് ചെയ്ത് ഓരോ കസ്റ്റമർ ആവശ്യപ്പെട്ടതിന് ശേഷം ചെയ്ത് അവർക്ക് അയച്ചു കൊടുത്ത് ആ സമയത്തെടുക്കുന്ന ഫോട്ടോസാണ് ഇതൊക്കെ തന്നെ. അപ്പോൾ ഇതിലുള്ള മോഡൽസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. നമ്മളതുപോലെ തന്നെ നിങ്ങളെ നെയിമിലും ചെയ്ത് തരുന്നതാണ് കേട്ടോ. അങ്ങനെ പെട്ടെന്നൊന്നും കളർ ഫെയ്ഡ് ആവുമൊന്നുമില്ല. എല്ലാവരും ചോദിക്കുന്നൊരു ക്വസ്റ്റ്യനാണ് കളർ ഫെയ്ഡ് ആവുമോ എന്നുള്ളത്. പെട്ടെന്നൊന്നും കളർ ഫെയ്ഡായിട്ട് നമുക്ക് ഇതുവരെ കസ്റ്റമേഴ്സിൻ്റെ നിന്ന് റിവ്യൂസൊന്നും വന്നിട്ടില്ല. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ മൾട്ടിപ്പിൾ ഫോട്ടോ വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ചെയ്യാൻ പറ്റുന്ന കീ ചെയിൻ ആണ് കേട്ടോ. ഏതെങ്കിലും ഒരു ലെറ്ററിൽ ഒരുപാട് പിക്ചേഴ്സ് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കീ ചെയിനാണിത്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ ഗിഫ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു പ്രൊഡക്റ്റാണ്. ഇനി അടുത്തത് ഇതുപോലെ നെയിം എഴുതിയിട്ടുള്ള കട. അപ്പോൾ ഇത് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നമ്മൾ കാണിച്ചിട്ടുള്ളത് കുറച്ച് മാത്രമാണിത്. റോസ് ഗോൾഡ്, സിൽവർ, ഇതുപോലെ ഗോൾഡൻ കളറിലും ബ്ലാക്ക് കളറിലും നമുക്ക് അവൈലബിൾ ആണ്. ഇതുപോലെ നമുക്ക് ഇഷ്ടപ്പെട്ട നെയിം ഇത് ഇതേ രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കപ്പിൾസിന് അതുപോലെ തന്നെ ലവേഴ്സിന് ഒക്കെ ഈ ഒരു രീതിയിൽ സെയിം ആയിട്ട് ചെയ്യാം. ഇനി കാണിക്കുന്നതും കുറച്ച് നമ്മുടെ നേരത്തെ കാണിച്ചിട്ടുള്ള റിംഗ് മോഡൽസ്, അതിൽ നിന്ന് വ്യത്യാസമായിട്ടുള്ള കുറച്ച് റിംഗ് മോഡൽസാണ്. അതും നമ്മൾ പറഞ്ഞ പോലെ തന്നെ സിൽവർ കളറിലും ഗോൾഡൻ കളറിലുമാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മോഡൽസൊക്കെ തന്നെ നല്ല ക്യൂട്ടായിട്ടുള്ള സിമ്പിളായിട്ടുള്ള മോഡൽസാണ്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തിട്ടില്ലെങ്കിലും നമ്മുടെ വീഡിയോൻ്റെ താഴെ ഒരു ലൈക്കെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇതൊക്കെ ഡബിൾ നെയിമിൽ വരുന്ന മംഗൾസൂത്ര ചെയിനുകളാണ്. അതുപോലെ തന്നെ ഈ ഒരു ചെയിനിൽ ഫസ്റ്റിൽ വന്നിട്ട് കുറച്ച് സ്റ്റോണൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കാണിക്കുന്നതൊക്കെയാണ് നമ്മുടെ കളക്ഷൻസ്. അപ്പോൾ വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് നമ്മൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഒരുപാട് കോളുകൾ വരുന്നുണ്ട്, കോളുകൾ നമ്മൾ എടുക്കുന്നതല്ല. വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമ്മൾ പ്രോപ്പറായിട്ട് തന്നെ കാര്യങ്ങളൊക്കെ പറയുന്നതാണ് കേട്ടോ. ഇതൊക്കെ തന്നെ നമ്മൾ കാണിക്കുന്നത് സിംഗിളിൽ വരുന്ന നെയിം എഴുതിയിട്ടുള്ള ചെയിനുകളാണ്. ചെയിനിലും അതുപോലെ തന്നെ ആ ഒരു പെൻഡൻറ്റിലും ലോക്കറ്റുകളിലും ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. നെയിം വേണ്ടവർക്ക് നെയിമും അതുപോലെ തന്നെ ലെറ്റർ വേണ്ടവർക്ക് നമ്മൾ ലെറ്ററും ഈ രീതിയിൽ തന്നെ ചെയ്ത് കൊടുക്കുന്നതാണ്. ചില മോഡൽസൊക്കെ ചോദിക്കുമ്പോൾ ചിലപ്പോൾ സ്റ്റോക്ക് ഔട്ടായി പോവാറുണ്ട്. റീസെൻ്റ്ലി നമുക്ക് രണ്ട് മൂന്ന് ഓർഡേഴ്സ് അങ്ങനെ ക്യാൻസൽ ആയിട്ടുണ്ട് കേട്ടോ. ചോദിച്ചത് നല്ല ഡിമാൻഡുള്ള മോഡൽസൊക്കെയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടായി പോകും. പിന്നെ ഇതാണ് നമ്മൾ കാറ്റലോഗ്. അപ്പോൾ ഇതിൽ നോക്കിയിട്ടും നമുക്ക് ഇഷ്ടമുള്ള മോഡൽ സെലക്ട് ചെയ്തിട്ട് നമുക്ക് അത് സ്ക്രീൻഷോട്ട് ചെയ്താൽ സ്ക്രീൻഷോട്ട് ചെയ്താൽ മതിയാവും. അതുപോലെ തന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ പ്രൊഡക്റ്റ് ആവശ്യമില്ലാത്തവർ ദയവ് ചെയ്ത് മെസ്സേജ് അയക്കരുത്. നമുക്ക് ഒരുപാട് മെസ്സേജ് വരുന്നതുകൊണ്ടാണ് പറയുന്നത്. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ ആ ഒരു ചെയിൻ കാണിച്ചല്ലോ, അത് നമ്മൾ മുന്നേയും കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതുപോലുള്ള കീ ചെയിൻ, ഇതിലൊക്കെ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ കീ ചെയിനിൻ്റെയൊക്കെ സ്റ്റാർട്ടിങ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു അറുപത് രൂപ തൊട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിലൊക്കെ ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മാത്രം മതി. ഇതും ഒരു കടാസാണ് കേട്ടോ. ഇതൊക്കെ തന്നെ നമ്മൾ പറഞ്ഞ പോലെ സിൽവറിൽ, ബ്ലാക്ക് കളറിൽ, റോസ് ഗോൾഡിൽ ഒക്കെ അവൈലബിൾ ആണ്. ഇനി വാലറ്റുകൾ കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല പോലെ തന്നെ ഓർഡറുള്ള ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് വാലറ്റും. ഇതൊക്കെ തന്നെ നമ്മൾ ഡിസ്പാച്ച് ചെയ്ത കസ്റ്റമേഴ്സിന് കിട്ടിയിട്ട് നമുക്ക് അയച്ചു തന്നിട്ടുള്ള ഫോട്ടോസാണ് കേട്ടോ. ഇത് അയക്കുന്ന സമയത്ത് എടുത്തതുകൊണ്ട് ഇതിൽ നമുക്ക് കസ്റ്റമർ കയ്യിൽ കിട്ടിയതിന് ശേഷം അയച്ചതുകൊണ്ട്.
അപ്പോൾ നമ്മൾ ഫേക്ക് ആണോ എന്നുള്ള സംശയമുള്ളവരോടാണ് നമ്മൾ പറയുന്നത്. നമുക്ക് ഏകദേശം ഇപ്പോൾ പ പതിനൊന്നായിരത്തി സംതിങ്ങോളം സബ്സ്ക്രൈബേഴ്സായി നിൽക്കുന്ന ഒരു സമയത്താണ് നമ്മൾ ഈ ഈ ഒരു രീതിയിലുള്ള ഗിഫ്റ്റ് ഐറ്റംസ് സെയിലിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് യാതൊരുവിധ ഫേക്കും കാര്യങ്ങളൊന്നുമല്ല. എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ തന്ന് നമ്മൾ ഓർഡർ എടുത്തതിന് ശേഷം മാത്രമാണ് പേയ്മെൻറ്റ് അയച്ചു തരാൻ പറയുന്നത്. അപ്പോൾ അത് നമ്മളോട് മെസ്സേജ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നേരത്തെ കാണിച്ചിട്ടുള്ളതൊക്കെ നമുക്ക് ഇന്നലെ നമ്മൾ അയച്ചിട്ടുള്ള ഓർഡേഴ്സും കിട്ടിയിട്ടുള്ള ഓർഡേഴ്സൊക്കെയാണ്. ഒരുപാടുണ്ട്, നമ്മൾ കുറച്ച് മാത്രമേ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഇനി ഇതുപോലെയുള്ള കോംബോ സെറ്റുകളാണ് കേട്ടോ. ഇതുപോലെ ഒരുപാട് കോംബോ സെറ്റുകളുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കുറച്ച് അധികം പ്രൊഡക്റ്റുകൾ പരിചയപ്പെടാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ കാണിച്ചിട്ടുള്ള ഏതെങ്കിലും പ്രൊഡക്റ്റ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുത്തിട്ടുള്ള വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. Thank.